P C ജോർജിനെ അവസാനം BJPയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തേച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തേച്ചു എന്ന് പറഞ്ഞാൽ ഒരു തേപ്പല്ല, ഒരു ഒന്നൊന്നര തേപ്പാണ് PC ജോർജിനെ കിട്ടിയത്. pcgeorge ജനം TVയുടെ ചാനൽ ചർച്ചയിലിരുന്ന് രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം മത തീവ്രവാദികളാണെന്നും മതരാഷ്ട്രവാദികളാണെന്നും രാജ്യദ്രോഹികളാണെന്നും അങ്ങനെ നാക്കില്ല എല്ലില്ലാത്ത നാക്കുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഇത് നാട്ടുകാർ കേൾക്കുകയാണ് എന്ന് PC ജോർജിന് അറിയാഞ്ഞിട്ടല്ല. മുമ്പൊരിക്കൽ ഇതുപോലെ പറഞ്ഞതിന് മുൻകൂർ ജാമ്യം കൊടുത്തപ്പോൾ കോടതി പറഞ്ഞു ഇങ്ങനെയൊന്നും ഇനി മേലിൽ പറയരുത്, ഇത് താക്കീതായി ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞു. PC ജോർജിന് എന്താണ് ആവേശം മൂത്തപ്പോൾ ആ കോടതിയുടെ നിർദ്ദേശം മറന്നുപോയി. അപ്പോൾ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വം വിളിച്ചു പറഞ്ഞു പെട്ടെന്ന് മാപ്പ് പറയണം, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് PC ജോർജിന് തലയിൽ സൂര്യൻ ഉദിച്ചതും ഉടനെ തന്നെ FB post രൂപേണ pcgeorge പറഞ്ഞു, ഞാൻ അറിയാതെ ആവേശം മൂത്ത് പറഞ്ഞു പോയതാണ്, മുസ്ലിം സഹോദരങ്ങൾക്ക് എന്തെങ്കിലും വേദന തോന്നിയെങ്കിൽ എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പപേക്ഷിച്ചു. മാപ്പപേക്ഷിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല. പറഞ്ഞത് വർഗീയ വിദ്വേഷം പരത്തുന്ന വാക്കുകൾ തന്നെയായിരുന്നു. യൂത്ത് ലീഗും SOSും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. 2-3 പോലീസ്, 7ഓളം പോലീസ് സ്റ്റേഷനുകളിൽ പരാതി ഉണ്ടായിരുന്നു. അവസാനം ഈരാറ്റുപേട്ട പോലീസ് നിവർത്തികേടുകൊണ്ട് വിമർശനം കലശലായപ്പോൾ എന്താണ് PC ജോർജിനെതിരെ കേസെടുത്തു. കേസെടുത്ത ഉടനെ സെഷൻസ് കോടതിയിലും അതുപോലെ തന്നെ ഹൈക്കോടതിയിലുമൊക്കെ pcgeorge മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തു. അപേക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ഹൈക്കോടതി തള്ളിയ ഉടനെ തന്നെ നേരെ ഇദ്ദേഹം ദേശീയ നേതൃത്വത്തെ വിളിച്ചു. പ്രകാശ് ജാവദേക്കർ, അദ്ദേഹത്തിനാണല്ലോ കേരളത്തിൻ്റെ ചുമതലയുള്ള നേതാവ്, അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, എൻ്റെ കേസ്, എൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി, പാർട്ടി എന്നെ സംരക്ഷിക്കണം, പാർട്ടി എൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ജാവദേക്കർ പറഞ്ഞു, ജോർജ് ജി വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് കരോ, ഏക് മിനിറ്റ് വെയിറ്റ് കരോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ജാവദേക്കർ സുരേന്ദ്രജിയെ വിളിച്ചു, കെ സുരേന്ദ്രനെ വിളിച്ചു. ksurendran പറഞ്ഞു, അയാളെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ നിവർത്തിയില്ല, അയാളോട് പല ആവർത്തി പറഞ്ഞു ഇതിങ്ങനെയൊന്നും ചെയ്യരുത് എന്ന്. കഴിഞ്ഞ ദിവസം വേറെ ചില നേതാക്കൾ എഴുതിയിരുന്നു, ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരുന്നു, എന്താണ് PC ജോർജിനെ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ PC ജോർജിനെ അനുകൂലമായി എഴുതി എഴുതി വന്നിട്ട് അവസാനം ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയാമോ എന്നൊരു താക്കീതും ചില ആളുകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ സൂക്ഷ്മമായി വായിച്ചാൽ മനസ്സിലാകും. PC ജോർജിനെ ആളുകൾ അനുകൂലിക്കുന്നു എന്ന് നമുക്ക് തോന്നും, പക്ഷേ അതിൻ്റെ താഴെ എന്താണ് നാക്കിന് എല്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഒരു ചാനലിൽ പോയിരുന്ന് സംസാരിക്കുന്നതെന്ന് സംസ്ഥാനത്തുള്ള പല നേതാക്കളും PC ജോർജിൻ്റെ അനുകൂല പോസ്റ്റിൻ്റെ താഴെ പോലും എഴുതിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അപ്പോൾ ksurendran ജാവദേക്കറിനോട് പറഞ്ഞു, ഇദ്ദേഹത്തോട് പല ആവർത്തി പറഞ്ഞതാണ്, അതുമല്ല ഈ ചർച്ചയ്ക്ക് പാർട്ടിയുടെ അനുമതിയോ പാർട്ടിയുടെ വക്താവായിട്ടോ പോയിരുന്ന് സംസാരിച്ചതല്ല, പോയിട്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഇനിയിപ്പോൾ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടാൽ പോലും സംസ്ഥാന നേതൃത്വം ഇതിനെതിരെ ഒരു പ്രസ്താവന ഇറക്കില്ല. ഇനി അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കാം. അല്ലാതെ PC ജോർജിന് വേണ്ടി ഇപ്പോൾ എന്ത് നിലപാടെടുത്താലും മാധ്യമങ്ങൾ BJPയെ കടന്നാക്രമിക്കും. അതുകൊണ്ട് ഒരു നിലപാടും സംസ്ഥാന നേതൃത്വം ഇപ്പോൾ സ്വീകരിക്കുകയില്ല എന്ന് സംസ്ഥാനം വ്യക്തമാക്കി. അപ്പോൾ ജാവദേക്കർ PCയോട് പറഞ്ഞു, വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോലീസുകാരിപ്പോൾ നിങ്ങൾ അറസ്റ്റൊന്നും ചെയ്തില്ലല്ലോ, അപ്പോൾ നിങ്ങളിപ്പോൾ ഒളിവിൽ കഴിയുകയാണ്, തിങ്കളാഴ്ച എന്ത് വന്നാലും പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാകണം, അവരെ മേൽ നടപടികൾ എന്താണെന്ന് നോക്കട്ടെ, അതിനനുസരിച്ച് നമുക്ക് പ്രതികരിക്കാമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PC ജോർജിനെ പാർട്ടി തേക്കുകയല്ലേ ചെയ്തത്. PC George കരുതി എന്താണ്, narendramodi രാജ്യം ഭരിക്കുന്നു, എന്താണ് നമുക്ക് കേന്ദ്ര നേതാക്കൾ, ഹിന്ദി അറിയാവുന്ന നേതാക്കളുണ്ട്, പിന്നെ ksurendran എന്ന ഉള്ളിസുരയുണ്ട്, ഇവരൊക്കെ എൻ്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും വലിയ നേതാവാണല്ലോ, പുലിക്കുട്ടിയാണല്ലോ, എൻ്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചാടി വരും, ചാടി വന്ന് എന്നെ സംരക്ഷിക്കുമെന്നൊക്കെ കരുതിയ PC ജോർജിന് കിട്ടിയ 8ൻ്റെ പണിയായിപ്പോയി bjp കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഈ ഒരു സംഭവത്തിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത്. ഇനി അറസ്റ്റ്, ജയിൽവാസം വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കാമെന്നാണ് bjp സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ശരിക്കും വെട്ടിലായത് PC ജോർജാണ്.